നമസ്കാരം. കേരളത്തെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലയിൽ പോലീസിന് മുന്നിലുള്ളത് Affan നൽകിയ വിവരങ്ങൾ മാത്രമാണ്. venjaramoodu പേരുമല സൽമാസിൽ AR അഫാനാണ് 9ാം ക്ലാസ്സുകാരനായ അനുജനെയും കാമുകിയും മുത്തശ്ശിയും അടക്കം 5 പേരെ കൊന്നത്. വെട്ടേറ്റ ക്യാൻസർ ബാധിതയായ മാതാവ് ഷെമിന ഗുരുതരാവസ്ഥയിൽ ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ സമയമെടുക്കും. അതിനുശേഷം ഇവരുടെ മൊഴിയുമെടുക്കും. അപ്പോൾ മാത്രമേ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. തലയിൽ ചുറ്റിക കൊണ്ടടിച്ചും കത്തികൊണ്ട് കുത്തിയുമാണ് അരുംകൊലകൾ നടത്തിയത്. അനുജൻ അഫ്സാൻ, പെൺസുഹൃത്ത് venjaramoodu മുക്കന്നൂർ സ്വദേശി ഫർസാന, പിതാവിന്റെ സഹോദരൻ പുല്ലമ്പാറ പഞ്ചായത്ത് SN പുരത്തെ പുല്ലമ്പാറ ആലമുക്കൽ ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതാവിന്റെ അമ്മ സൽമ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പോലീസ് സ്റ്റേഷനിലെത്തി അഫാനാണ് ക്രൂരത വിവരിച്ചത്. പിന്നീട് വിഷം കഴിച്ചെന്നും അറിയിച്ചു. അഫാനും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രാത്രിയിൽ മജിസ്ട്രേറ്റ് എത്തി മൊഴി രേഖപ്പെടുത്തി. കൊലപാതക കാരണമടക്കം Affan പറയുന്നത് മാത്രമാണ് പോലീസിന് മുന്നിലുള്ളത്. അഫാന്റെ അച്ഛൻ വിദേശത്താണ്. അഫാന്റെ സാമ്പത്തിക ബാധ്യത വാദമടക്കം അച്ഛൻ തള്ളുകയാണ്. സ്കൂൾ വിട്ടെത്തിയ ഇളയ സഹോദരനെ വെഞ്ഞാറമൂട്ടിലെത്തിച്ച് കുഴിമന്തി വാങ്ങി നൽകിയ ശേഷമാണ് വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തിയത്. മുക്കന്നൂർ സ്വദേശി ഫർസാനെ ഇയാൾ ബൈക്കിൽ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നാണ് കൊലപ്പെടുത്തിയതെന്നാണ് Affan പോലീസിന് നൽകിയ മൊഴി. ഫർസാനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിനെ ചൊല്ലി ബന്ധുക്കളുമായി കലഹിച്ചതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഫർസാനയുമായുള്ള അടുപ്പം വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നാണ് വിവരം. ഇന്നലെ ഉച്ചയ്ക്ക് 1-ന് താഴെ പാങ്ങോട് എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തി ഉപ്പയുടെ ഉമ്മ സൽമ ബീവിയെ കഴുത്ത് ഞെരിച്ച് കൊന്നുകൊണ്ടാണ് Affan കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടതെന്ന് പോലീസ് പറയുന്നു. ഇവരുടെ കഴുത്തിലെ സ്വർണ്ണമാല ഊരി പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടാണ് മറ്റുള്ളവരെ വകവരുത്താനുള്ള ചുറ്റിയും കത്തിയും പ്രതി വാങ്ങിയത്. തുടർന്ന് പിതൃ സഹോദരന്റെ വീട്ടിലെത്തി കൃത്യം നിറവേറ്റി. പിന്നീട് സ്വന്തം വീട്ടിലെത്തി കൊലപാതകങ്ങൾ നടത്തി. അപ്പോൾ സമയം 6 മണിയോടടുത്തിരുന്നു. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരുന്നു കൊലപാതക പരമ്പര. തൻ്റെ വീട്ടിൽ നിന്നും 23 കിലോമീറ്റർ അകലെയാണ് മുത്തശ്ശിയുടെ വീട്. അവിടെ നിന്നും കിലോമീറ്റർ അകലെയാണ് വല്യച്ഛൻ്റെ വീട്. പിന്നെ തിരിച്ച് വീട്ടിലെത്തി രണ്ടുപേരെയും കൊന്നു. പെൺസുഹൃത്തിനെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കൊല്ലുകയായിരുന്നു. അവിടെ വെച്ച് തന്നെയാണ് അനുജനെ വകവരുത്തിയതും അമ്മയെ ആക്രമിച്ചതും. ഇവരുടെ മരണം ഉറപ്പാക്കാൻ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടിരുന്നു. ഉപ്പയുടെ സഹോദരനെയും ഭാര്യയും അവരുടെ വീട്ടിലെത്തി കൊല്ലുകയായിരുന്നു. ഉപ്പയുടെ ഉമ്മയെ കൊന്നത് അവർ താമസിക്കുന്ന പാങ്ങോട്ട് എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തിയാണ്. ഇന്നലെ വൈകിട്ട് 6ഓടെ പ്രതി venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി വെളിപ്പെടുത്തിയപ്പോഴാണ് ഇതെല്ലാം പുറലോകം അറിയുന്നത്. പ്രതി ലഹരിക്കടിമയാണെന്നും സംശയമുണ്ട്. എലിവിഷം കഴിച്ചതായി പോലീസിനോട് പറഞ്ഞതിനെ തുടർന്നാണ് പ്രതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അഫാന്റെ പിതാവ് ഗൾഫിൽ ബിസിനസ് നടത്തിയെങ്കിലും വായ്പ വാങ്ങി കടക്കണിയിലായി. അത് തീർക്കാൻ നാട്ടിലെ ബന്ധുക്കൾ സഹായിച്ചില്ല. അതിന്റെ പകയിൽ ആരും ജീവിച്ചിരിക്കേണ്ട എന്ന് ചിന്തിച്ച് കൊല നടത്തിയെന്നാണ് ഇയാൾ നൽകിയ മൊഴി. കൊലപ്പെടുത്തിയത് മാരകായുധം ഉപയോഗിച്ചാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് Thiruvananthapuram റൂറൽ SP പറഞ്ഞു. മൂന്നിടങ്ങളിലും ഒരേ ആയുധമാണ് ഉപയോഗിച്ചതെന്ന കാര്യമടക്കം അന്വേഷിച്ചു വരികയാണെന്നും റൂറൽ SP പറഞ്ഞു. പാങ്ങോട്, venjaramoodu സ്റ്റേഷനുകളിലായി 3 FIRകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും റൂറൽ SP പറഞ്ഞു. ചിലരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും വിവരമുണ്ട്. മൃതദേഹങ്ങൾ കണ്ട നാട്ടുകാരും അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയതെന്നും വലിയ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പറയുന്നത്. പ്രതി Affan venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തിയത് പരിചയക്കാരന്റെ ഓട്ടോറിക്ഷയിലായിരുന്നു. പരിചയമുള്ള ഓട്ടോ ഡ്രൈവറെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. യാതൊരു ഭാവവും മാറ്റവും ഇല്ലാതെയാണ് ഇയാൾ ഓട്ടോയിൽ സഞ്ചരിച്ചത്. ഓട്ടോ പുറത്തു നിർത്തിയ ശേഷം Affan നേരെ സ്റ്റേഷനിലെത്തി മുന്നിലിരുന്ന പോലീസുകാരോട് താൻ 6 പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വന്നതെന്ന് പറയുകയായിരുന്നു. വെഞ്ഞാറമൂട്ടിൽ നിന്ന് പുത്തൻപാലം വഴി നെടുമങ്ങാട്ടേക്ക് പോകുന്ന വഴിയിൽ പേരുമല ജംഗ്ഷന് സമീപത്താണ് അഫാന്റെ വീട്. പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതിയുടെ മൊഴി കേട്ട് ആദ്യം പോലീസുകാർ ഞെട്ടി.
ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരെയൊക്കെയാണ് കൊന്നതെന്നും എങ്ങനെയാണ് കൊന്നതെന്നും Affan വിവരിച്ചു. ഇതോടെ വിവരം സ്ഥിരീകരിക്കാൻ പോലീസുകാർ ഓട്ടം തുടങ്ങി. Affan പറഞ്ഞതൊക്കെ ശരിയാണെന്ന് തെളിഞ്ഞതോടെ കഥകൾ ഓരോന്നായി പുറത്തു വരാനും തുടങ്ങി.